നമസ്കാരം. പന്നിയിറച്ചി ചാലഞ്ചിലൂടെ പണസമാഹരണം നടത്തി വയനാട്ടുകാരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ. വർഗീയ വിഷം കുത്തി നിറച്ച് തമ്മിലടിപ്പിക്കുക എന്ന കരാർ ഏറ്റെടുത്തിരിക്കുകയാണ് ചില അന്തംകമ്മികൾ എന്ന് തോന്നിപ്പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏതോ ഒരു മൂലയിൽ കുത്തിയിരുന്ന വടകര പോലൊരു സെൻസിറ്റീവായിട്ടുള്ള മണ്ഡലത്തിൽ മതവികാരം ഇളക്കിവിടാൻ പടച്ചുവിട്ട കാഫിർ പരാമർശം ഇന്നും വലിയ വിവാദ പരാമർശമായി നിൽക്കുകയാണ്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കി കാഫിർ പരാമർശ വിവാദം നിൽക്കുന്നതിനിടെ അടുത്തത് എന്ന രീതിയിലാണ് ഡിവൈഎഫ്ഐയുടെ അടുത്ത നടപടി. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന വയനാടിനായി ജാതി മത ഭേദമന്യേ രാഷ്ട്രീയം പോലും മറന്ന് എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന നിമിഷത്തിൽ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഒരു നടപടിയുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തുന്നു. പന്നിയിറച്ചി വിൽപ്പനയിലൂടെ പണം കണ്ടെത്താൻ ഇവർ ശ്രമിക്കുന്നു. കോതമംഗലം മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നി വിൽപ്പന നടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇറച്ചി വാങ്ങൂ പണം വയനാടിന് എന്ന രീതിയിൽ പ്രചാരണം നടക്കുന്നു. പന്നിയിറച്ചി ചാലഞ്ചും സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐ രാജനും മേഖലാ കമ്മിറ്റിയും രംഗത്തുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഉള്ളത്. ഒന്ന്, വയനാട് പോലൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഏറ്റവും മുസ്ലിം വിഭാഗമുള്ള ഒരു പ്രദേശത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി എന്ന് അവർക്ക് ഹറാമുള്ള ഒരു വിഭവം ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് ദുരന്ത ഭൂമിയിൽ വർഗീയ വിഷമുണ്ടാക്കുന്നു, ദുരന്ത ഭൂമിയിൽ വർഗീയത പടർത്തിവിടുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതും പ്രത്യേകിച്ച് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന സി പി എം നേതാക്കന്മാരും സഖാക്കന്മാരും ഒക്കെയാണ് ഇതിന് പിന്നിൽ എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമാകുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സംഘടനകളും പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. വയനാട് ദുരന്തവും വയനാട് ദുരന്തത്തിന്റെ പുനരധിവാസവും ഒക്കെയായി ബന്ധപ്പെട്ട ഈ നാട്ടിൽ ഇനിയൊരു പണപ്പിരിവ് ഉണ്ടാകില്ല എന്ന്. ദുരിതാശ്വാസ നിധി എന്നത് അത് കൃത്യമായിട്ടുള്ള തെളിവുകളോടെയുള്ളതാണ്, അതിൽ യാതൊരു തെറ്റുമില്ല, അതിൽ ആരും വിശ്വസിക്കാതിരിക്കരുത്, എല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും സഖാക്കന്മാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള ഒരു വർഗീയ രീതിയിലുള്ള ഒരു പ്രശ്നം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുന്നത്. പണപ്പിരിവ് നടത്തരുത് എന്നും സഖാക്കന്മാർക്ക് എല്ലാവർക്കും തന്നെ ഇടതുമുന്നണിയിലെ എല്ലാ സംഘടനകൾക്കും നിർദ്ദേശം സഖാക്കന്മാർ നൽകിയിട്ടുണ്ട്, നേതാക്കന്മാർ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. പണപ്പിരിവ് നടത്ത നടത്തില്ല എന്നുള്ള ഉറപ്പ് പറയുന്നു. ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ബക്കറ്റ് പിരിവ് നടത്തിയിട്ടില്ല എങ്കിലും മറ്റു പല രീതിയിലും ഡിവൈഎഫ്ഐ പോലെയുള്ള ഇടത് സംഘടനയിലെ പല ആളുകളും പല വിഭാഗവും പണപ്പിരിവ് നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പന്നി ഇറച്ചി വിറ്റുകൊണ്ട് ആ പണം ഇങ്ങനെ ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് വളരെ വലിയ വിവാ വിവാദ പരാമർശങ്ങളിലേക്കൊക്കെ എത്തുകയാണ്. എന്തായാലും സി പി എമ്മിന്റെ നിലപാട് പോലും സി പി എമ്മിന്റെ തീരുമാനം പോലും ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകൾ അനുസരിക്കില്ല എന്ന് തന്നെയാണ് ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ സ്വരൂപിച്ച പണം എത്രത്തോളം ആളുകൾ മനസ്സുകൊണ്ട് സ്വീകരിക്കും എന്നതും ഇവിടെ ഒരു ചോദ്യം തന്നെയാണ്. കാരണം വിശ്വാസം എന്നത് അത് ഓരോ ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ കാര്യമാണ്. അവർ ഇപ്പോൾ വലിയ ദുരിതം അനുഭവിച്ചു എന്നതിന്റെ കാരണം കൊണ്ട് അവർക്ക് വിശ്വാസം ഇല്ലാതാകണം എന്നില്ല. പലരും വിശ്വ പലരും പല ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. മുസ്ലിം വിഭാഗത്തിനെ സംബന്ധിച്ച് അവർക്ക് പന്നി ഹറാം തന്നെയാണ്. അങ്ങനെയുള്ളൊരു ഭക്ഷ്യവസ്തു വിറ്റിട്ട് ഇങ്ങനെ പണം അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി സമാഹരിക്കുന്നു എന്ന് DYFI പറയുമ്പോൾ അത് എത്രത്തോളം ജനങ്ങളെ വെല്ലുവിളിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ജനങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു, അപമാനിക്കുന്നു എന്നത് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ മറുപടി ഇവിടുത്തെ നേതാക്കന്മാർ തന്നെ തരേണ്ടതുണ്ട്. ഇവിടെ പണപ്പിരിവ് നടത്തുന്നില്ല, ഇടതു മുന്നണിയിലെ എല്ലാ സംഘടനകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് നേതാക്കന്മാർ, സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ വരെ പറയുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കുള്ള വിശദീകരണം എന്താണ് എന്നത് ഈ നേതാക്കന്മാർ തന്നെ വ്യക്തമാക്കണം.